1993-ൽ പുറത്തിറങ്ങിയ ഫാസിൽ സംവിധാനം ചെയ്ത് mohanlal, Suresh Gopi, Shobhana എന്നിവർ അഭിനയിച്ച ഇൻഡസ്ട്രിയൽ ഹിറ്റായി മാറിയ മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക് സിനിമ മണിച്ചിത്രത്താഴിനെ കുറിച്ചുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റീ റിലീസായ ഈ സിനിമ അത്ഭുതപ്പെടുത്തുന്ന കളക്ഷനാണല്ലോ നേടിക്കൊണ്ടിരിക്കുന്നത്. കൊൽക്കത്തയിൽ താമസിച്ചിരുന്ന ഗംഗയും നകുലനും അവധിക്ക് തങ്ങളുടെ നാട്ടിലേക്ക് വരികയും അവരുടെ തറവാട്ടിലെ തെക്കിനിയിൽ ബന്ധിച്ചിരുന്ന നാഗവല്ലി ഗംഗയുടെ ശരീരത്തിൽ കയറുകയും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണല്ലോ സിനിമയുടെ ഇതിവൃത്തം. പക്ഷേ ഇതിനുള്ളിൽ ഒരു അവിഹിത ബന്ധത്തിന്റെ കഥയാണ് തിരക്കഥാകൃത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് കലവൂർ രവികുമാർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. തിരക്കഥാകൃത്തായ മധു മുട്ടം ഇത് തുറന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. നകുലന്റെ ലൈംഗിക വിരക്തിയും ഗംഗയുടെ ആസക്തിയും എന്ന തലക്കെട്ടോടുകൂടിയ ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: അന്ന് ഞാൻ തിരുവനന്തപുരത്ത് കേരള കൗമുദിയിൽ ജേർണലിസ്റ്റ് ട്രെയിനിയാണ്. മണിച്ചിത്രത്താഴ് കണ്ടുവന്ന ഉടൻ വെള്ളിനക്ഷത്രം പത്രാധിപർ പ്രസാദ് ലക്ഷ്മണനോട് ഞാൻ പറഞ്ഞു, നാഗവല്ലിയുടെ കഥയൊന്നുമല്ല ഇത്, പക്ക അവിഹിത ബന്ധത്തിന്റെ കഥയാണ്. യഥാർത്ഥത്തിൽ നകുലൻ ലൈംഗിക ബന്ധത്തോട് ഒരു താല്പര്യവുമുള്ള ആളല്ല എന്നും അതിനാൽ ഗംഗയ്ക്ക് അടുത്ത വീട്ടിലെ മഹാദേവനോട് തോന്നുന്ന കാമമാണ് ചിത്രത്തിന്റെ കഥയെന്നും ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് കേട്ട് പ്രസാദ് ലക്ഷ്മൺ എന്നെ ഓടിച്ചില്ലെന്നേയുള്ളൂ. പക്ഷേ അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്തേ ഇപ്പോൾ അങ്ങനെ തോന്നാൻ? ചിത്രത്തിലെ വരുവാനില്ലാരും എന്ന് തുടങ്ങിയ പാട്ട് കേട്ടപ്പോഴാണ് തനിക്ക് ഈ സംശയം ഉണ്ടായതെന്നും കാരണം ആ പാട്ട് മാത്രം മണിച്ചിത്രത്താഴിന്റെ ഗാനരചയിതാവല്ല എഴുതിയത്, മറിച്ച് തിരക്കഥാകൃത്തായ മധു മുട്ടമാണ്. എന്തിനായിരുന്നു കഥാകൃത്ത് അങ്ങനെ ഒരു പാട്ട് എഴുതാൻ തുനിഞ്ഞത്? ആ പാട്ടിൽ സിനിമയിൽ അദ്ദേഹം ഒളിപ്പിച്ചു വെച്ച കഥ അങ്ങനെയുമുണ്ടായിരുന്നു. വരുവാനില്ലാരും എന്നാലും പാതി വാതിൽ ചാരി ഞാൻ കാത്തിരിക്കുന്നു എന്ന് പാട്ടിലുണ്ട്. വിവാഹിതയായ ഗംഗയുടെ ജീവിതത്തിൽ ഇനി ആരും വരാനില്ലെങ്കിലും അവർ കാത്തിരിക്കുന്നുണ്ട്. കാരണവും പാട്ടിൽ കാണാം. ഞാനൊരു പൂക്കാത്ത മാങ്കൊമ്പാണ് എന്ന് പാട്ടിൽ ഗംഗ വിഷാദിക്കുന്നു. അവർ പ്രസവിച്ചിട്ടില്ല എന്നതാവാം പൂക്കാത്ത മാങ്കൊമ്പ് എന്ന പ്രയോഗത്താൽ മധു മുട്ടം ധ്വനിപ്പിച്ചത്. നവവിവാഹിതരെങ്കിലും ഗംഗയും നകുലനും തമ്മിൽ ഒരു ആലിംഗന രംഗം പോലും സിനിമയിൽ കണ്ടില്ല. കിടപ്പറയിലും ജോലി ചെയ്യുകയാണ് നകുലൻ. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നകുലേട്ടൻ കിടക്കാറായോ എന്ന്. സത്യത്തിൽ അതൊരു ക്ഷണമല്ലേ? പക്ഷേ അയാൾ തനിക്ക് ജോലി ഉണ്ടെന്ന് പറഞ്ഞ് ആ ക്ഷണം നിരാകരിക്കുന്നു. ഗംഗ ആ വേള ആവശ്യപ്പെടുന്നത് നകുലേട്ടൻ കിടക്കുമ്പോൾ എന്നെ വിളിക്കണേ എന്നാണ്. ഇത് ഒന്നുകൂടെ പ്രകടമായ ക്ഷണമാണ്. നകുലൻ അപ്പോഴും പറയുന്നത് തനിക്ക് ഒരുപാട് ജോലി ഉണ്ടെന്നാണ്. കിടപ്പറയിൽ ഭാര്യയുടെ ക്ഷണങ്ങൾ അത്രയും നിരാകരിക്കുന്ന ഒരു ഭർത്താവ്. സ്വാഭാവികമായും ഗംഗ അയൽപ്പക്കത്തെ മഹാദേവനെ നോട്ടമിടുന്നു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ചീത്ത പ്രതീക്ഷിച്ച എനിക്ക് പക്ഷേ പ്രസാദ് ലക്ഷ്മൺ 650 രൂപ എടുത്തു തന്നു. പിന്നെ ഞാൻ നേരെ പോയത് മാവേലിക്കരയിലേക്ക് മധുമുട്ടത്തെ കാണാനാണ്. അദ്ദേഹവും അമ്മയും മാത്രമാണ് ആ വീട്ടിൽ അപ്പോൾ ഉണ്ടായിരുന്നത്.
ഉച്ചനേരത്ത് കയറിച്ചെന്ന എനിക്ക് ആ അമ്മ ഊണും മീൻ പൊരിച്ചതും തന്നു. പിന്നെ മധുമുട്ടത്തോട് ഞാൻ എൻ്റെ വാദങ്ങൾ ഒന്നൊന്നായി നിരത്തി. കുറെ നേരം അദ്ദേഹം ഒന്നും മിണ്ടാതെ തന്നെ എന്നെ നോക്കിയിരുന്നു. പിന്നെ എഴുതുമോ എന്ന് ചോദിച്ചു. ഞാൻ ആത്മവിശ്വാസമില്ലാതെ തലയാട്ടി. പിന്നെ അദ്ദേഹം എൻ്റെ കൈകൾ കവർന്നു ഇങ്ങനെ മന്ത്രിച്ചു, ഒരാൾ ഇങ്ങനെ സൂക്ഷ്മമായി എന്നെ തിരിച്ചറിയുന്നത് ഇതാദ്യമാണ്. സന്തോഷം. ഒന്നും പറയാനാകാതെ ഞാൻ ഇറങ്ങി നടന്നു. തിരിച്ചുള്ള യാത്രയിൽ ബസ്സിൽ സീറ്റൊന്നും കിട്ടിയില്ല. പക്ഷേ അതൊന്നും ഞാൻ അറിഞ്ഞതേയില്ല. ഞാൻ മധുമുട്ടത്തെപ്പറ്റി മാത്രം ആലോചിക്കുകയായിരുന്നു. അടുത്ത ആഴ്ച വെള്ളി നക്ഷത്രത്തിൽ ഈ എഴുതിയതത്രയും അച്ചടിച്ചു വന്നു. മധുമുട്ടത്തെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം അത് വായിച്ചോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അടുത്ത വീട്ടിലെ യുവാവിനോട് ആസക്തി തോന്നിയ നവവധുവിൻ്റെ കഥ എത്ര ഭംഗിയായി അദ്ദേഹം ആ ചിത്രത്തിൽ ഒളിപ്പിച്ചു. ഒരിക്കൽ ആലപ്പുഴയിലെ ഒരു പ്രാദേശിക ചാനലിന് വേണ്ടി ഫാസിൽ സാറിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ സുരേഷ് ഗോപിക്ക് അറിയാമായിരുന്നോ ഈ അകംപൊരുൾ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ആർക്കും അറിയില്ലെന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഭർത്താവിൽ നിന്നും താൻ ആഗ്രഹിച്ച ലൈംഗിക സംതൃപ്തി ലഭിക്കാതെ വന്നപ്പോഴത്തെ മാനസിക സംഘർഷത്തിൽ നിന്നും ഉണ്ടായ വിഭ്രാന്തിയിൽ താൻ ആഗ്രഹിച്ചത് നടപ്പിലാക്കാൻ നാഗവല്ലിയുടെ പേരിൽ ഗംഗ നടത്തുന്ന പൊറാട്ടു നാടകമാണ് യഥാർത്ഥത്തിൽ ഈ കഥ. ഇനി ഈ ഒരു വേർഷൻ മനസ്സിൽ വെച്ചുകൊണ്ട് ഒന്നുകൂടി മണിച്ചിത്രത്താഴ് കണ്ടു നോക്കൂ. കഥാകൃത്തിന്റെ ആ ബ്രില്യൻസ് ഓരോ സീനിലും നിങ്ങൾക്ക് ഒപ്പിയെടുക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.